ഒന്നാമതായി പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും അദ്ദേഹം ഒരു ഇതിഹാസ പുരുഷനാണ് എന്നുള്ളത് നമുക്കറിയാം. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും പച്ചയായിട്ട് നിൽക്കുന്നുവെങ്കിൽ അദ്ദേഹം ഒരു ഇതിഹാസ പുരുഷനാണ്. ആ ഇതിഹാസ പുരുഷനായി ഇരുന്ന പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജീവിതത്തിന്റെ ചില നല്ല മാതൃകകൾ നിങ്ങളോടൊത്ത് പങ്കുവെക്കുകയാണ്. ഒന്നാമത്, അദ്ദേഹത്തിന്റെ ഭക്തി നിർഭരമായ ഒരു ജീവിത ക്രമം നമുക്കൊക്കെ വളരെ അനുകരണീയമാണ്. ഭക്തനായ മനുഷ്യർ ആയി ജീവിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു ദിവസത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂർ ദൈവം നമുക്ക് നൽകുന്നുവെങ്കിൽ അത് നമ്മൾ എങ്ങനെ ഫലപ്രദമായി വിനിയോഗിക്കുന്നു എന്നുള്ളത് ഒരു മനുഷ്യന്റെ നല്ല ക്വാളിറ്റിയെ വിലയിരുത്തുവാനായിട്ട് ഉപയോഗിക്കാം.